ഇതാണ് Alappuzha Thiruvambady ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പിതൃമോക്ഷകാരകനായ വൈകുണ്ഠനാഥൻ കുടികൊള്ളുന്ന സന്നിധി. വില്വമംഗല സ്വാമിയാർ തന്റെ അമ്മയ്ക്ക് വേണ്ടി ബലിതർപ്പണം നടത്തിയ ദിവ്യസന്നിധിയാണെന്നുള്ളതാണ് ഇവിടത്തെ ബലിതർപ്പണത്തെ അതീവ പുണ്യമാക്കുന്നത്. Alappuzha യിൽ നിത്യവും പിതൃമോക്ഷ വഴിപാടുകളും ബലിതർപ്പണവും നടത്തുന്ന പുണ്യപുരാതനമായ വൈഷ്ണവ സന്നിധി കൂടിയാണ് ഇവിടം. കർക്കിടകവാവിന് ഇവിടെ ഏറെ പ്രാധാന്യമുണ്ട്. ഇത്തവണ പിതൃപ്രീതികരമായ പൂജകളോടെ 3 ദിവസമായിട്ടാണ് കർക്കിടകവാവിന്റെ ചടങ്ങുകൾ നടത്തുന്നത്.
Alappuzha Thiruvambady ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 2025 വർഷത്തെ കർക്കിടകവാവിനോടനുബന്ധിച്ചുള്ള വിശേഷാൽ പൂജകൾ ജൂലൈ 22-ാം തീയതി ആരംഭിച്ച് കർക്കിടകവാവ് ദിനമായ 24-ാം തീയതിയാണ് ഉച്ചയോടുകൂടി സമാപിക്കും. 22-ാം തീയതി അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടി പൂജകൾ ആരംഭിച്ച് സുകൃതഹോമം തുടങ്ങും. സുകൃതഹോമത്തിന് ശേഷം തിലഹോമം ആരംഭിക്കും. വൈകുന്നേരം വലിയ ഭഗവതി സേവ. 23-ാം തീയതി തിലഹോമം ആരംഭിച്ചുകൊണ്ട് ഉച്ചപൂജയോടുകൂടി തിലഹോമം സമർപ്പിച്ച് വൈകുന്നേരം ഭഗവതി സേവ. കർക്കിടവാവ് ദിനമായ ജൂലൈ 24-ാം തീയതി ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയും തിലഹോമത്തിന് ശേഷം സായുജ്യ പൂജ കൊണ്ട് ഒരു ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ വിശേഷാൽ പൂജകൾ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുകയുമാണ്. എല്ലാ വഴിപാടുകളും പിതൃദോഷ നിവാരണാർത്ഥം അല്ലെ പിതൃമോക്ഷ പരിഹാരാർത്ഥം അല്ലെ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാം കൂടിയുള്ള ഒരു വഴിപാട് രീതിയാണ് ഈ വാവിന് തിരുവമ്പാടി ദേവസ്വം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിലോഹോമം 36,000 സംഖ്യ ഉള്ളതുകൊണ്ട് 2 ദിവസം കർക്കിടവാവിനോടനുബന്ധിച്ചുള്ള 2 ദിവസം, അതായത് കർക്കിടവാവിൻ്റെ തലേ ദിവസം തുടങ്ങി കർക്കിടവാവ് ദിനത്തിൽ സമാപിക്കുന്ന രീതിയിലാണ്. ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടവാവിന് തിലോഹോമം നടത്തുന്നവർ കഴിവതും 22-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ചീട്ടെടുത്താൽ മാത്രമേ 2 ദിവസത്തെ തിലോഹോമത്തിൽ നമ്മുടെ വഴിപാടുകൾ നടക്കുകയുള്ളൂ എന്നുള്ളൊരു വിവരം പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സുഹൃതഹോമം 22-ാം തീയതി ആരംഭിക്കും. 22-ാം തീയതി ആരംഭിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃതഹോമത്തിന് ശേഷമാണ് തിലോഹോമം ചെയ്യുന്നത്. ആ സുഹൃതം നമ്മൾ ഉറപ്പിക്കുക, അല്ലെ സുഹൃതഹോമത്തിലൂടെ നമ്മുടെ ഒരു ദോഷങ്ങൾ മാറ്റിക്കൊണ്ട് നമ്മൾ പിതൃക്കൾക്ക് വഴിപാടുകൾ ചെയ്യുന്നു. ആ വഴിപാടുകൾ പിതൃക്കൾക്ക് ലഭിക്കാനും പിതൃക്കൾ ദോഷങ്ങൾ മാറാനും വേണ്ടിയിട്ടാണ് സുഹൃതഹോമം തന്നെ ആദ്യം തുടങ്ങുന്നത്. സുഹൃതഹോമത്തിന് ശേഷം തിലോഹോമം ചെയ്ത് പിതൃശുദ്ധി വരുത്തിക്കൊണ്ട് ആ പിതൃക്കളെ ഭഗവത് പാദത്തിലേക്ക് ലയിപ്പിക്കുന്ന സായുജ്യ പൂജ കർക്കിടവാവ് ദിനത്തിൽ ഒരു 10:30 ആരംഭിച്ച് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് സമർപ്പിച്ചുകൊണ്ട് കർക്കിടവാവ് പൂജകൾ സമാപിക്കുന്നതാണ്.
ഈ വർഷത്തെ കർക്കിടകവാവിനോടനുബന്ധിച്ച് പിതൃപ്രീതിക്കായി ക്ഷേത്രത്തിൽ നടത്തുന്ന തിലഹോമം, സുകൃതഹോമം, ഭഗവതി സേവ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, സായുജ്യ പൂജ എന്നിവ ഭക്തർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് നടത്താവുന്നതാണ്.